ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ വളരെ ഈസി ആയിട്ടുള്ള ഒരു ചില്ലി മഷ്റൂം തയ്യാറാക്കി നോക്കാം. I am Lexy Jason, welcome to Fresh Life.
Chilli mushroom prepare ചെയ്യുന്നതിനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ സവാള അത് നന്നായിട്ട് ചെറുതായി തന്നെ ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് രണ്ട് പച്ചമുളകാണ്. അതും ചെറുതായി തന്നെ കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പ്രിങ് കറിവേപ്പിലയാണ്. ഒരു പീസ് ഇഞ്ചിയും അഞ്ച് പീസ് വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു നല്ല ഗോൾഡൻ നിറമാകുന്നവരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് റോസ്റ്റായി കഴിഞ്ഞാൽ നമുക്ക് ഈ പാനിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി വരട്ടെ. ഇതൊന്ന് വഴന്നു വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂം ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ് ഗ്രാം മഷ്റൂമാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ മഷ്റൂമിൽ നിന്ന് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം തനിയെ യൂസ് ചെയ്ത് വരും. അതുകൊണ്ട് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. ദാ ഇതുപോലെ നല്ലതുപോലെ പാകമായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അര ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് അര ടീസ്പൂൺ ടൊമാറ്റോ സോസ് ആണ്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അര ടീസ്പൂൺ പെപ്പർ പൗഡർ ആണ്. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ മഷ്റൂം ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് അതുപോലെ തന്നെ ഒരു നല്ല ഫ്ലേവറിനും നമുക്കിതിലേക്ക് അല്പം മേത്തി ലീവ്സ് ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്. അതോടൊപ്പം തന്നെ ഞാൻ നമ്മുടെ സ്ഥിരം താരമായിട്ടുള്ള മല്ലിയില കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചില്ലി മഷ്റൂം റെഡിയാണ്. വളരെ ഈസിയാണ് തയ്യാറാക്കാൻ, വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുത്ത് പെട്ടെന്ന് ഉപയോഗിക്കാവുന്ന ഈ ഒരു ഐറ്റം ചോറിൻ്റെ കൂടെയോ ചപ്പാത്തി, നാൻ ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഈ റെസിപ്പി നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു ഐറ്റവുമായിട്ട് നമുക്ക് കാണാം. Thank.